എന്റെ റെഡ് കളർ പെയിന്റ് തീർന്നു പോയായിരുന്നേ. അപ്പൊ ഈ കുപ്പി വെറുതെ അങ്ങ് കളയാൻ പറ്റത്തില്ലല്ലോ, ഇത് വെച്ച് എന്തെങ്കിലും അങ്ങ് ചെയ്യാന്ന് കരുതി.
ഇതിലങ്ങ്
ഇതിലങ്ങ് വാട്ടർ ക്യാൻഡിൽ ഉണ്ടാക്കാന്ന് കരുതി, ഒരു ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു വാട്ടർ ക്യാൻഡിൽ.
അപ്പൊ
ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് എന്റെ ഫേവറേറ്റ് കളറായ ബ്ലൂ കളർ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയ പോലെ കുറച്ച് ഗ്ലിറ്റർ എടുത്ത് അങ്ങോട്ട് ഇടുന്നു, മിക്സ് ചെയ്യുന്നു, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ എടുത്തിടുന്നുണ്ട്.
കൊറേ
സാധനങ്ങൾ ഇടുമ്പോൾ നല്ലൊരു ലുക്ക് ആകുമല്ലോ. അങ്ങനെ ഞാൻ ഈ ഗോൾഡൻ കളറിലെ മുത്ത് അതിലങ്ങോട്ട് പെറുക്കി ഇടുന്നുണ്ട്.
മുത്തിട്ടത്
മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ, പക്ഷെ അതിനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. മുങ്ങിത്താന്ന് നോക്കുമ്പോൾ ഒന്നോ രണ്ടോ എണ്ണത്തിനെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ നമ്മുടെ ക്യാൻഡിൽ മെൽറ്റ് ചെയ്ത് അങ്ങോട്ട് ഇട്ടിട്ട് തിരി ഇതിന്റെ മുകളിൽ കൊണ്ട് വെക്കുന്നുണ്ട്.
എനിക്കിത്
പ്ലെയിൻ ആയിരുന്നു ഒട്ടും സഹിക്കത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗ്ലിറ്റർ എടുത്ത് പിന്നെ അങ്ങോട്ട് ഇടുന്നുണ്ട്. കുറച്ച് കൂടി പോയി, പിന്നെ അതൊക്കെ തട്ടിക്കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്.
നമ്മൾ
ആഗ്രഹിച്ച പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബ്ലൂ കളർ ക്യാൻഡിൽ ഇവിടെ കിട്ടിയിട്ടുണ്ട്.
ഞാനിങ്ങനെ
പല വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ക്യാൻഡിൽ എടുത്ത് ഇങ്ങനെ ലൈറ്റിന്റെ മുകളിൽ വെക്കുമ്പോൾ കാണാൻ നല്ല രസമാണെന്ന്. ശരിയാ ഗൈസ്, നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
പക്ഷേ ഒരു
ടെസ്റ്റ് ഉണ്ട്. എല്ലാവരും ഫോണിന്റെ മണ്ടയ്ക്കാണല്ലോ ക്യാൻഡിൽ വെക്കുന്നത്. ഞാനിവിടെ ടോർച്ചിന്റെ മണ്ടയ്ക്ക് വെച്ച്, കാരണം വീട്ടിൽ വേറെ ഫോണില്ലായിരുന്നു, ആരും ഇല്ലായിരുന്നു വീട്ടിൽ. ഈ ക്യാൻഡിൽ ഭംഗിക്ക് വെക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ, ഇതങ്ങോട്ട് കത്തുന്നില്ലായിരുന്നു. എന്റെ കുഴപ്പമാണോ തീപ്പെട്ടിയുടെ കുഴപ്പമാണോ എന്ന് അറിയത്തില്ല.